ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങൾ സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞ് കാറ്ററിങ്ങും കുറേ വിശേഷങ്ങൾ അടങ്ങിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ആദ്യം ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കലത്തപ്പം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൂവട പൊരിച്ച പൂവട ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കണ കൊണ്ടുപോയിട്ട് ചട്ടിയിലിടാണ് കേട്ടോ. എണ്ണ ചൂടായിങ്ങാണ്ട് കിടക്കുകയാണ്. നമ്മൾ പൊരിച്ച പത്തിരി കോരി എടുത്തപ്പോൾ തന്നെ അപ്പോൾ ഇതിന് പൊടിയൊക്കെ വാട്ടിയിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്നിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കലാണ്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് അവിടെ കത്തണുണ്ട്. അപ്പോൾ പിന്നെ ഉണ്ടാക്കണ പൂവടകളങ്ങനെ ചട്ടിയിൽ ഞാൻ കൊണ്ടുപോയിടുന്നുണ്ട്. പിന്നെ അടുത്തത് വെന്ത് വരുമ്പോഴത്തേന് അടുത്തത് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ തിരക്കിട്ട പണിയിലാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് നമ്മൾ കൂടെ ഇപ്പോൾ നോമ്പായതുകൊണ്ട് നോമ്പും പണി നനച്ചുള്ളിപ്പണി ഉണ്ട് അടിയിൽ. അപ്പം ഇന്ന് നനച്ചുള്ളിപ്പണി എടുക്കാനൊന്നും ഒഴിവുണ്ടായിട്ടില്ല കേട്ടോ. ഇത് ഞാനൊരു പിന്നെ എന്താ നമ്മളെ കലത്തപ്പൊക്കെ വെന്ത് റെഡി ആക്കണം. അപ്പോൾ അതതിൽ നിന്ന് എടുത്തിട്ടുണ്ട് മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ച ദിവസം എടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ വെള്ളി പിന്നെ വ്യാഴമൊക്കെ പിന്നെ തിരക്കാണ് കേട്ടോ. വീഡിയോസ് എടുത്ത് ഒക്കെ കഴിഞ്ഞ് പണി ഒരുങ്ങിയൊക്കെ ഞാൻ പഞ്ചായത്തിൽ മീറ്റിംഗ് ഉണ്ടായിനി, അങ്ങനെ പോയി. അപ്പോൾ എഡിറ്റ് ചെയ്യാനും വീഡിയോസ് ഇടാനൊന്നും അന്ന് ടൈം കിട്ടിയില്ല. പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച വേഗം നേരത്തെ എണീറ്റ് പണിയൊക്കെ ഒരുക്കിങ്ങാണ്ട് വേഗം പിന്നെ നനച്ചുള്ളിപ്പണി എടുത്തിട്ടോ. കുറച്ച് നനച്ചുള്ളിപ്പണി എടുത്തു, മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴും പിന്നെ നമുക്ക് എഡിറ്റിങ്ങിനും ഇടാനൊന്നും ടൈം ഉണ്ടാകില്ലല്ലോ. അപ്പോൾ ഇന്നും ഞാൻ ഇപ്പോൾ കുറച്ച് നനച്ചുള്ളിപ്പണിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് എഡിറ്റ് ചെയ്തെങ്ങാണ്ട് ഇടുകയാണ് കേട്ടോ നമ്മളെ വീഡിയോസ്. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ കാറ്ററിങ്ങും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, നനച്ചുള്ളിയും ഒഴിവാക്കാൻ പറ്റില്ല, മീറ്റിങ്ങുകളും ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയും ഇതേപോലെ നമുക്ക് വൈകുന്നേരം ഒരു മീറ്റിംഗ് ഉണ്ടായിന് നമ്മളെ സ്കൂളിൽ കേട്ടോ, പിന്നെ അടക്കാകുണ്ട് സ്കൂളിൽ. അപ്പോൾ നമ്മളെ ഫിനിമോളെ സ്കൂളിൽ അവിടെ കോളേജിൽ ഇതുണ്ട് കേട്ടോ, എന്താ ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട്ലറ്റും ഉണ്ണിയപ്പമൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പിന്നെ കുറച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ, ഓൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടില്ലേ. അതിന്റെ ഇടയിൽ രാവിലത്തെ ചായയും കടിയും ചോറും ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. ചായയും കടിയും ചോറൊക്കെ റെഡി ആയതിന് ശേഷമാണ് ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ഉണ്ണിയപ്പത്തിന്റെ മാവ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അധികം ഉണ്ണിയപ്പം ചുട്ടെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ളൊരു ഓർഡർ ചെയ്യുന്നു കേട്ടോ, ഒരു 100 എണ്ണം പിന്നെ ഉണ്ടായിനി. അപ്പോൾ അതിന്റെ മാവ് ഞാൻ ഇത് കൊടുത്തേച്ചതിന് ശേഷമാണ് കേട്ടോ അതിന്റെ മാവ് കൂട്ടിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ കട്ട്ലറ്റൊക്കെ ഞാൻ ശരിക്കും വീഡിയോസ് എടുക്കണം കരുതി. അപ്പോൾ നമ്മളെ ഫോണിൽ സ്റ്റോറേജേ ഇല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ഓണാവണേ ഇല്ല. കണ്ടമാനം വീഡിയോസുകൾ ഡിലീറ്റാക്കി കളയാണ്ടേന് കേട്ടോ. എന്നും ഇങ്ങനെ കുറേ ടൈമിന്റെ വീഡിയോസ് എടുത്ത് വെക്കും, പിന്നെ ഡിലീറ്റ് ആക്കൂല, അങ്ങനെ ഇട്ടിട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ ഡിലീറ്റ് ആക്കിയിട്ടും പിന്നെ സ്ഥലമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയപ്പം ചുട്ടെടുത്തിക്കണം കേട്ടോ. ഉണ്ണിയപ്പം ചുട്ട് ഒക്കെ റെഡി ആയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ചൂടാറി ഫാനിന്റെ ചുവട്ടിലൊക്കെ വെച്ച് ചൂടാറി പാക്ക് ചെയ്തിട്ട് എന്നോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ എന്താ നമ്മളെ കട്ട്ലറ്റും ഉണ്ണിയപ്പമൊക്കെ റെഡി ആയിക്കണ്, കൊണ്ടുപോകാനില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കണ്ടേ എന്തെങ്കിലും പിന്നെ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ഉള്ളതൊന്നും വെറൈറ്റി തിരഞ്ഞെടുത്ത് ഉണ്ടാക്കാനുള്ള ടൈമൊന്നും എനിക്കില്ലേന് കേട്ടോ. പിന്നെ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഫ്ലവർ പൊരിയേന് കേട്ടോ. അപ്പോൾ അതിന്റെ പൊരിച്ചിന്റെ ബാക്കി കുറച്ചുണ്ടായിനി, അത് ഫിനുമോൾ പോയപ്പോക്ക് ചോറിന് വേണ്ടി കണ്ട് അത് പൊരിച്ചെടുത്തതേനി. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഉണ്ണിയപ്പം മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ 100 എണ്ണം കൂടിയും ചൂടാണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകവും അതേപോലെ എള്ളൊക്കെ ഇട്ടുകൊണ്ട് മിക്സാക്കി വെക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മളെ ഫ്ലവർ അവിടെ പിന്നെ പൊരിച്ചെടുക്കണമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്താ ചിക്കനും കപ്പയും കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇവലൊക്കെ പോയതിന് ശേഷം കേട്ടോ ഞാൻ കഴിക്കണത്. അതിന് ശേഷം ഞാൻ നമുക്ക് കറി ഉണ്ടാക്കിക്കണ സാമ്പാറുണ്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് കഷ്ണങ്ങൾ കേട്ടോ, എല്ലാം പാടെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് ഞാൻ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഫ്ലവർ പൊരിച്ച എണ്ണയിൽ നമ്മൾ വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ, നമ്മൾ സാമ്പാർക്ക് ഇടാൻ വേണ്ടി. അപ്പോൾ പരിപ്പ് ആദ്യം ഞാൻ കുറച്ചുകൊണ്ട് വേവിച്ചെടുത്തിക്കണ്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർക്കില്ലേ അത്യാവശ്യമല്ലേ ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവലില്ല. അപ്പം ഇന്നിപ്പോൾ ചേന കഷ്ണവും പിന്നെ ക്യാരറ്റും പച്ചക്കായും അതേപോലെ മുരിങ്ങാക്കോലും കിഴങ്ങും അങ്ങനെ പിന്നെ കുമ്പളങ്ങ, വെള്ളരി, ചിരങ്ങ അതൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒക്കത്തിന് ചെറിയ ചെറിയ പീസുകളിട്ട് എടുത്തിട്ട് അപ്പോൾ കുറച്ച് പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിന് ശേഷം അതാ നമ്മളെ സാമ്പാർ പൊടി ഈ ഒരു കയ്യിലിന് ഒരു കയ്യിൽ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ അതാ ഉപ്പിട്ട് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. പിന്നെ നമ്മളെ പിന്നെ കുതിർത്തി വെച്ച പുളി ഉണ്ടല്ലോ, ആ പുളി ഇതിക്കാണ്ട് ഒഴിച്ചിട്ട് ഞാൻ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ, തീ വെക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നന്നായിട്ട് കഷ്ണങ്ങൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പിന്നെ മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മത്തിയാണ് കേട്ടോ. ഉണക്കലാണ് ഇതിലേക്ക് കോമ്പിനേഷൻ, എന്നാലും മത്തിയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ സാമ്പാറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിരിക്കണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളെ പിന്നെ വഴറ്റി വെച്ച വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് കടുക് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ മത്തിയൊക്കെ നന്നാക്കിങ്ങാണ്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
പിന്നെ നമ്മൾ സാമ്പാറൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ചെടുത്തു. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ വറ്റൽമുളക് എന്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ.
അപ്പോൾ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിരിക്കണ്. അപ്പോൾ സാമ്പാർ നമ്മൾ കഷ്ണങ്ങൾ വെന്തിട്ട് സാമ്പാർ പൊടി പിന്നെ കലക്കി ഒഴിച്ചുണ്ടാക്കിയാലും കുഴപ്പമില്ല. പുളിയൊക്കെ ആദ്യം തന്നെ പാർന്നാണ്ട് ഒഴിച്ചുണ്ടാക്കിയാൽ നമ്മളെ കഷ്ണങ്ങളൊന്നും ഉടയില്ല കേട്ടോ. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വേകും ചെയ്യും, എന്നാൽ ഉടയാതെ കിട്ടും ചെയ്യും. അപ്പോൾ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മളത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാമ്പാർക്ക് നമ്മളെ കടുക് മൂപ്പിച്ച പിന്നെ കടുകും അതേപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉണ്ണിയപ്പമൊക്കെ ചുട്ടിട്ടോ, 100 ഉണ്ണിയപ്പം ചുട്ടിട്ട് പിന്നെ അത് കൊടുത്തിട്ട് നേരെ പഞ്ചായത്തിൽ പോയിക്കാണ് കേട്ടോ. പിന്നെ വന്നിട്ടാണ് കേട്ടോ അടിച്ചേരി തുടച്ചൊക്കെ ചെയ്തിരിക്കണം 5 മണിക്കൊക്കെ ശേഷം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ സാമ്പാർ കടുക് പൊട്ടിച്ച് കുറച്ച് സമയം അതേപോലെ അടച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ 100 ഉണ്ണിയപ്പമാണ് പിന്നെ നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിന്ന് വലിയ ചട്ടിയൊന്നും അടുപ്പത്ത് വെച്ചാണ്ട് ഇങ്ങനെ ഇതിൽ നിന്ന് ഷേപ്പ് പിടിച്ചങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. 100 ആണെങ്കിലും നമ്മളെ ഉണ്ണിയപ്പ ചട്ടി തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോൾ ഞാൻ ഒരു ട്രിപ്പ് ഒഴിക്കും, പിന്നെ അടുക്കളയിൽ പാത്രം കഴുകാനുള്ളത് കഴുകും, അടുക്കി പൊറുക്കി വെക്കാനുള്ളത് ഇതാക്കും, അങ്ങനെ മറിച്ചിട്ട് അങ്ങനെ അങ്ങനെ ചുട്ടെടുത്തേക്കാണ് കേട്ടോ. ഒരുപാട് സമയമായിട്ടോ അങ്ങനെ ചുട്ടെടുത്തപ്പോൾ. മറ്റേ ഷേപ്പ് പിടിച്ച് അപ്പുറത്തൊരു ചട്ടി ഉണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്നാവും. പിന്നെ 2 ചട്ടി ഉണ്ട്, അത് രണ്ടടുപ്പത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ നമ്മളെ സാമ്പാർ അളക്കാതെ വെച്ചിരിക്കേന് കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ടേന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.